നാഷണൽ ഹൈവേ അറുപത്തിയാറ് നാഷണൽ ഹൈവേ അറുപത്തിയാറിന്റെ മൈലക്കാട് ഇറക്കം, നാഷണൽ ഹൈവേ അറുപത്തിയാറ് മൈലക്കാട് ഇറക്കം ഇതാ ഒന്നാകെ ഇടിഞ്ഞു താന്നിരിക്കുന്നു. ഒരു ഭൂമി കുലുക്കത്തിന് സമാനമായ അപകടം, ഒരു ഭൂമി കുലുക്കത്തിന് സമാനമായ അപകടമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. നിലവിൽ പാലത്തിന്റെ ഈ റോഡിന്റെ കോൺക്രീറ്റ് പാളികളെല്ലാം തന്നെ ഒരു ഭൂമി കുലുക്കത്തിന് സമാനമായി അടർന്നു വീണിരിക്കുന്നു. നിരവധി വാഹനങ്ങൾ തിരുവനന്തപുരം കൊല്ലം നാഷണൽ ഹൈവേയിൽ നിരവധി വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്നു. ബന്ധപ്പെട്ട ഫയർഫോഴ്സ്, പോലീസ് ഉദ്യോഗസ്ഥന്മാർ വന്നു മികച്ച യാത്രാ സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടിയുള്ള തത്രപ്പാടിലാണ്. പോലീസ് ഉദ്യോഗസ്ഥന്മാർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥന്മാർ ജനങ്ങൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. വീണ്ടും പാളികൾ അടർന്നു വീണുകൊണ്ടിരിക്കുകയാണ്. ലൈവായി തന്നെ പാളികൾ അടർന്നു വീണുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ സ്വപ്ന പദ്ധതിയായ നമ്മുടെ നാഷണൽ ഹൈവേ അറുപത്തിയാറ് പല സ്ഥലങ്ങളിലും അപകടകരമായ രീതിയിൽ പണി നടത്തിയതിന് ഫലമായും അതുപോലെ തന്നെ കാര്യക്ഷമമായ രീതിയിൽ പണി നടത്താത്തത് കൊണ്ടും പല സ്ഥലത്തും അപകടങ്ങൾ പതിയ പതിവായി മാറിയിരിക്കുന്നു. നാഷണൽ ഹൈവേ അറുപത്തിയാറിന്റെ ഇത്തിക്കരയിൽ നിന്നും കൊല്ലത്തേക്ക് പോകുന്ന ഭാഗം, തിരുവനന്തപുരത്തിൽ നിന്നും കൊല്ലത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുന്ന സൈഡിലെ പാലം, അത് കാക്കരത്തോടെന്ന് പറയും, മൈലക്കാട് ഇറക്കം, ഒരു വയലും ഒരു വെള്ളമൊഴുകുന്ന തോടുമുള്ള സ്ഥലമാണ്. ആ ഭാഗം മണ്ണ് മാറി ഭൂകമ്പത്തിന് സമാനമായി ഇടിഞ്ഞു താഴ്ന്നുകൊണ്ടിരിക്കുന്നു. ഓരോ നിമിഷവും ഇടിഞ്ഞു താഴ്ന്നുകൊണ്ടിരിക്കുന്നു. ഭൂമികുലുക്കത്തിന് സമാനമായുള്ള ഇടിച്ചിൽ. Purple media, Kollam.